ഇടിയൻചിറ റെഗുലേറ്ററിന്റെ നവീകരണ പ്രവൃത്തി അടിയന്തരമായി പൂർത്തിയാക്കാൻ മുരളി പെരുനെല്ലി എം എൽ എ ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകി. നവീകരണ പ്രവൃത്തി വിലയിരുത്താനെത്തിയപ്പോഴാണ് എം എൽ എ ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകിയത്.
സിവിൽ വർക്കിന് രണ്ട് പോയിന്റ് നാല് കോടി രൂപയും മെക്കാനിക്കൽ വർക്കിന് രണ്ട് പോയിന്റ് ആറ് രണ്ട് കോടി രൂപ ഉൾപ്പെടെ അഞ്ച് പോയിന്റ് നാല് മൂന്ന് കോടി വകയിരുത്തിയുള്ള നവീകരണ പ്രവൃത്തിയാണ് പുരോഗമിക്കുന്നത്.
പ്രവർത്തനം തുടങ്ങാൻ വേണ്ടി ടെൻഡറൊക്കെ കഴിഞ്ഞ് കുറച്ച് കാല താമസം വന്നു. പക്ഷേ ഇപ്പോൾ അതിന്റെ പ്രവർത്തന പരിപാടികൾ ഷട്ടർ മറ്റൊരിടത്ത് റിപ്പയർ ചെയ്ത് ഇവിടെ കൊണ്ടുവരികയാണ് ചെയ്യുന്നത്. ബാക്കി പ്രവർത്തനങ്ങൾ ഇവിടെ നടന്നു വരികയാണ്. നമുക്കറിയാം, ഇത് കൃഷിക്ക് കുഴപ്പമില്ലാത്ത രൂപത്തിലും കാര്യങ്ങൾ മുന്നോട്ട് പോകേണ്ടതെന്നുള്ളത് കൊണ്ട് ഈ കാലവർഷത്തിന് മുമ്പ് പണി തീർക്കും വേണം. അങ്ങനെയുള്ള ചില പ്രയാസങ്ങളുണ്ട്. അപ്പോൾ ഈ കരാറുകാർ ഇപ്പോൾ ഇവിടെ അതിന്റെ ഏജന്റുമാർ ഇവിടെ ഉണ്ട്. സമയബന്ധിതമായി തന്നെ കരാ ഈ പണി പൂർത്തീകരിക്കാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
ഇടിയഞ്ചിറ റെഗുലേറ്ററിന്റെ നവീകരണ പ്രവൃത്തി ഏപ്രിലിൽ പൂർത്തിയാക്കാനാകുമെന്ന് ഉദ്യോഗസ്ഥർ എം എൽ എക്ക് ഉറപ്പു നൽകി. പഴയ കോൺക്രീറ്റ് മാറ്റി പുതുക്കിയാണ് ഷട്ടർ സ്ഥാപിക്കുക എന്നും ആ പ്രവൃത്തിയാണ് പുരോഗമിക്കുന്നതെന്നും ഉദ്യോഗസ്ഥർ പറഞ്ഞു. Superintending engineer S K Rameshan, executive engineer C V Baiju, assistant executive engineer M N Sajith, A E T A Sibu, Mannarkkad Kanjirappuzha minor engineering contractor പ്രതിനിധി വി പി കിനാത്തഫ് എന്നിവരും സ്ഥലത്തെത്തിയിരുന്നു.